കുഞ്ഞേമ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കലുണ്ട്, യഥാർത്ഥ തന്തക്ക് പിറന്നവനാണോ, അസിലുണ്ടോ ഫസിലുണ്ടോ, ധൈര്യമുണ്ടോ ചൂണ്ടിക്കാണിച്ചു തരാനൊരു വാപ്പാനെ, അങ്ങനത്തെവനാണെങ്കിൽ പറയുന്നൊക്കെ ഇങ്ങനെ പറയലുണ്ട്. അതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഇപ്പം ഈ കുഞ്ഞാമിയുടെ ചില ചില പ്രസംഗം കേൾക്കുമ്പോൾ അതൊക്കെ അതിനൊക്കെ ശരിക്ക് അർഹതപ്പെട്ട ആൾ കുഞ്ഞേമതാണ്. അതൊക്കെ ഏത് നിലക്ക് നോക്കുകയാണെങ്കിലും അർഹതപ്പെട്ട ആളാരാണ്? കുഞ്ഞഹമ്മദാണെന്നുള്ള കാര്യം ഉറപ്പാണ്. ഏത് നിലക്ക് നോക്കുകയാണെങ്കിലും കുഞ്ഞഹമ്മദാണ്. ഞാൻ ഇപ്പം ഇങ്ങനെ പല വീഡിയോകളും കുഞ്ഞേമീന്റെ കേട്ട് നോക്കുമ്പോൾ കുഞ്ഞേമ ഏത് നിലക്കെടുത്ത് നോക്കിയാലും അത് അർഹതപ്പെട്ട ആൾ കുഞ്ഞേമാണ്, ഉറപ്പാണ്, അതിൽ യാതൊരു സംശയമില്ല. ഇനിയിപ്പോൾ ഇനി ഒരു പ്രസംഗം ചെറുതായിട്ട് ചെറിയൊരു ക്ലിപ്പ് അതൊന്ന് കേട്ടോക്കണേ. അത് പറയണത് പിന്നെ നേർച്ചില കാക്ക പിന്നെ സേട്ട് പിടിച്ചുകൊണ്ടുപോകാനായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് പറയണത് നമ്മളെ ഗ്ലോബൽ ഷെയ്ഖിന്റെ വാപ്പാനോടൊന്നും അല്ല കേട്ടോ, നമ്മളെ കാട്ടുകള്ളന്റെ കോമാട്ടുചാലിൽ അബ്ദുള്ളാന്റെ വാപ്പാനോടൊന്നും അല്ല പറയണത്. കോമാട്ടുചാലിൽ അബ്ദുള്ളാന്റെ വാപ്പ എന്തുണ്ട്, ഇവരെ സ്റ്റേജുമുണ്ട്, പ്രായം ചെന്ന് നേർച്ചിക്കാണ്ട് പുണ്ടിയായി കുത്തിരിക്കണുണ്ട്. അപ്പോൾ അയാളോടൊന്നും അല്ല പറയണത്, പറയണത് വേറെ ഒരു ഉസ്താദിനോടാണ്. അയാളോടാണ് പറയണത് നേർച്ച മുണ്ടിയായിൽ സേട്ട് പിടിച്ചുകൊണ്ടുപോകാനായില്ല എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കണത്. അപ്പോൾ മറ്റയാളെ വല്ല തല താത്തനുണ്ട്. ആര്? നമ്മളെ കോമാട്ടുചാലിൽ അബ്ദുള്ളാന്റെ വാപ്പ തല താഴ്ത്തുന്നുണ്ട്, മൂപ്പരോടാണെന്ന് വിചാരിച്ചു കണ്ടേ, മൂപ്പരോടല്ല പറയണത്. അങ്ങനെ ഇതുപോലത്തെ ഒരുപാട് സംസാരങ്ങൾ സംസാരിക്കണമെന്ന് കേട്ടോക്കാണി.
ഇത്ര പോരൂല കാക്കങ്ങൾ, ഇനി നിരക്കാൻ വല്ലതും ബാക്കി വല്ലതും ഉണ്ടോ? അടവൊക്കെ തെറ്റി സേട്ട് പിടിച്ചോണ്ടാനായിട്ടില്ല നിങ്ങളെ. എന്നിട്ട് ഈ നുണ പറയലിനൊരു കുറവില്ലല്ലോ.
ഫൈസി ഉസ്താദിനോടാണ് പറയുന്നത്, സുലൈമാൻ ഫൈസി ഉസ്താദിനോടാണ് പറയുന്നത്. പക്ഷെ സുലൈമാൻ ഫൈസി ഉസ്താദ് ഒരു കളവും പറഞ്ഞിട്ടില്ല, ഉള്ളതേ പറഞ്ഞിട്ടുള്ളൂ, ഇല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല, ഉള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതിൽ യാതൊരു സംശയമില്ല. ഇനി ഓൻ വേറെ ഒന്ന് പറയുന്നുണ്ട്, അതൊന്നും നമുക്കൊന്ന് കേട്ടു നോക്കാം.
നാവ് കൊണ്ട് നാം ഒന്നും ശ്രദ്ധിക്കാതെ ചിന്തിക്കാതെ എന്തെങ്കിലുമൊക്കെ പറയുക എന്നതൊരിക്കലും ഒരു സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല എന്ന് മാത്രമല്ല, അത് അവനെ അപകടത്തിലേക്ക് നയിക്കും. നമ്മൾ നാവിനെ എല്ലാ വിഷയത്തിലും സൂക്ഷിക്കണം.
നാവിനെ എല്ലാ വിഷയത്തിലും സൂക്ഷിക്കണം. നാവ് ഓനെ വലിയ അപകടത്തിൽ കൊണ്ടുപോയി ചാടിക്കും, നല്ലോണം സൂക്ഷിക്കണം. ആരാ പറയണത് ഇപ്പം ഈ പറഞ്ഞതാരാ അറിയോ? ആദ്യം പ്രായം ചെന്ന സുലൈമാൻ ഫൈസി ഉസ്താദിനെ അക്കോലത്തിൽ പറഞ്ഞ ഈ വേട്ടുവൻ തന്നെയാണ് ഈ പറയുന്ന കുഞ്ഞേമത്. ആ കുഞ്ഞേമ തന്നെയാണ് ഈ കുഞ്ഞേമത്, രണ്ടും ഒന്നെന്നെ. പക്ഷേ നാവിന് എല്ലില്ല എന്ന് വിചാരിച്ചിട്ട് എന്തും പറയും.
എന്തും പറയാന്നുള്ള തീരുമാനത്തിലാണ് കുഞ്ഞഹമ്മദ്. ഏയ് നാവ് കൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല, വളരെയധികം സൂക്ഷിക്കണം. എന്നിട്ടോ സുലൈമാൻ ഫൈസി ഉസ്താദിനെ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? എന്തല്ലേ
ഈ പറഞ്ഞവന്റെ കുഞ്ചിക്ക് പിടിച്ചു പുറത്തെറിയാനാണായി പിറന്ന ഒരുത്തനും AP മുശാവറയിലില്ലേ? ഓന്റെ കുഞ്ചി പിടിച്ചിട്ടല്ലേ പുറത്തെറിയേണ്ടത്? ഓനക്ക് ഉണ്ടെങ്കിൽ ഓന്റെ കുഞ്ചി. നിങ്ങൾ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്താ കൗസർ സഖാഫിക്ക് പറയുള്ളത്? ഇത് മൂത്രം മാത്രമാണ് ഒഴിച്ചു കൊടുത്ത്, അതിന്റെ ശേഷമുള്ള ഒഴിച്ചു കൊടുത്തുണ്ടോ? എന്തിനാ അയാൾക്ക് ഉപ്പും ചോറും കൊടുത്തിട്ട് കാഷ്ടവും മൂത്രവും കൊടുത്തിട്ട് ശിവനെ വളർത്താൻ? തൊപ്പിയും തലേക്കെട്ടും തട്ടിയ നിങ്ങളെ മുട്ടിപ്പടിയിലെ തങ്ങൾക്ക് എങ്ങനെ പറ്റി?
പൊന്നാര കുഞ്ഞേമ, അതൊക്കെ ഇജ്ജാ തിന്നണത്, തീട്ട മൂത്രമൊക്കെ ഇജ്ജ് തിന്നണ്. അത് എൻ്റെ വർത്താനം കേൾക്കുമ്പോൾ മനസ്സിലാവണ്ടല്ലോ. അത് ഇജ്ജ് തിന്നണത് ആയതുകൊണ്ട് പിന്നെ എനക്ക് എന്തും പറയാൻ കഴിയും. അങ്ങനെയാണ് എൻ്റെ സംസാരം കേട്ട് നോക്കുമ്പോൾ മനസ്സിലാകണത് ഇജ്ജ് തീട്ടമാണ് തിന്നണത് എന്നുള്ളതാണ്. അന്നം തിന്നണൊരു മനസ്സപ്പം ഇജ്ജ് പറയണ മാതിരി പറയില്ല. കാരണം രാഷ്ട്രീയ നേതാക്കന്മാർ പോലും ഇതുപോലെ സ്റ്റേജ് കെട്ടിയാണ്ട് ഇതുപോലത്തെ പ്രസംഗം പ്രസംഗിക്കണില്ല. നാടന്മാരായ ആൾക്കാർ ഇത് മൗലിയന്മാരെ പരിഹസിക്കൽ തുടങ്ങി നാടന്മാർ. കാരണം നിങ്ങളെ മൂന്നാളെ കൊണ്ട് നാടിനും മുസ്ലിമീങ്ങൾക്കും മുസ്ലിയാക്കന്മാർക്കും ഉണ്ടായ ആഫത്തെത്രയാ നിങ്ങളെ ഈ കെട്ടും കെട്ടിയാണ്ട് നിങ്ങൾ സ്റ്റേജ് കയറിയാണ്ട് എന്താ നിങ്ങൾ വളമ്പണത്? എന്താ പറയണത്? എന്തെങ്കിലും ലക്കും ലഗാനുണ്ടോ? അന്നം തിന്നണ നിങ്ങൾ പറയുന്നുണ്ടോ? തീട്ടം തിന്നണേനെ പറയുന്നുള്ളൂ, അതല്ലേ പറയുന്നുള്ളൂ. അത് ശരി തന്നെയാണ് ഇജ്ജ് പറഞ്ഞത്, അതന്നെയാണ്. പിന്നെ കുഞ്ചിക്ക് പിടിച്ച് പുറത്ത് കുഞ്ചി ഉണ്ട് എനിക്ക്. എന്താ ഈ കുഞ്ചി പറഞ്ഞ സാധനം? ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ എഴുതുകൊണ്ടിട്ടോ. എനിക്കിപ്പോൾ ഈ പറഞ്ഞ കുഞ്ചി എന്താണെന്ന് മനസ്സിലായിട്ടില്ല. കുഞ്ചിക്ക് പിടിച്ച് പുറത്തിടണം കുഞ്ചി ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. എന്താണ് ഇപ്പോൾ ഈ കുഞ്ചി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അള്ളാഹു അത് നമുക്കറിയില്ല. അറിയുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ എഴുതുകൊണ്ടി. ഏതായാലും ഓൻ്റെ കോലം കണ്ടില്ല നിങ്ങൾ, ഓൻ്റെ സംസാരം കേട്ടില്ലേ, കുഞ്ഞേമീൻ്റെ സംസാരം കേട്ടില്ലേ? ഇതാണ് ഈ വൃത്തികെട്ടവന്മാരുടെ തൊള്ളിയിലൂടെ വരുന്ന വാക്കുകൾ, തൊള്ളി കൂടി വരുന്ന വാക്കുകൾ. ഇവരാണോ ഷെയ്ഖന്മാരെ അംഗീകരിക്കുന്നവർ? ഒരു നിഷ്പക്ഷമായിട്ട് ഏത് ആളും ചിന്തിക്കേണ്ടത്, ഇവർക്ക് ഏതെങ്കിലും ഒരു ഷെയ്ഖിൻ്റെ ഏതെങ്കിലും ഒരു ഷെയ്ഖിൻ്റെ ഒരു പിന്തുണ ഉണ്ടാവുമോ? മടവൂരിൻ്റെതൊക്കെ അവിടെ നിൽക്കട്ടെ, മടവൂരിൻ്റെ മുഴുവൻ ശാപം ഇവര് വാങ്ങിയിട്ട് ഇൻഷാ അല്ലാ അത് അടുത്ത കാലത്ത് കാണാം, ഒക്കെ പാടെ കൂട്ടിക്കുഴച്ച് കണ്ട് എറിയണത് അത് വേറെ വിഷയം. പക്ഷെ ഏതെങ്കിലും ഒരു ഷെയ്ഖാണ് എന്ന് പറഞ്ഞ് അൽ ബസൽ അൽ ബസല്ലി അള്ളാഹി ബസൽ അള്ളാ അള്ളാ ലാ വല്ലാഹി ലാ ബസൽ എന്ന് പറഞ്ഞില്ലേ, വെറും ബസൽ ബസൽ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് അടുത്തൊരു കഥ ഉണ്ട്. ഒരാൾ ഉള്ളി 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 എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അള്ളാഹുവിലേക്ക് അടുത്തു. അള്ളാ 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 എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് അടുത്തതുമില്ല. അതെന്തുകൊണ്ടാ? ഓൻ്റെ ഇഖ്ലാസ് കുറഞ്ഞതുകൊണ്ട്. എന്നാലോ ഉള്ളി ഉള്ളി എന്ന് പറഞ്ഞവനോ ഓന് വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരാൾ പറഞ്ഞു കൊടുത്തായിരുന്നു അൽ ബസൽ എന്നുള്ളത്, ബസൽ. അപ്പോൾ ഓൻ്റെ പുതിയ ദിക്കർ അണിച്ചിട്ട് ബസൽ ലക്ഷക്കണക്കിന് ചെല്ലിക്കൂട്ടി. ഓൻ അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്തു. ഓൻ്റെ ഈമാനും ഇഖ്ലാസും വരുന്നത്. എന്നാൽ ഈ പറയപ്പെട്ട കുരുവട്ടൂരികൾക്ക് ഏതെങ്കിലും നിലക്ക് ആർക്കെങ്കിലും ഇതിൽ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുക, അതേമാതിരി കുരുവട്ടൂരികളും തന്നെ ഒന്ന് ചിന്തിക്കുക, പടച്ചോനെ നമ്മൾ അള്ളാഹുവിൻ്റെ ദീനിലാണല്ലോ നിലനിൽക്കുന്നത്, എന്നിട്ട് ഈ പറയുന്നത് മുഴുവനും ഈ പ്രായം ചെന്ന മൂല്യന്മാരെയും ഈ മുസ്ലിമീങ്ങളായ ആൾക്കാരെയാണല്ലോ ഈ പറയുന്നത്. പിന്നെ ഏതെങ്കിലും ഒരു ഷെയ്ഖിൻ്റെ തിരുനോട്ടം നമ്മളിലേക്ക് ഉണ്ടാവുമോ? അത് ഉറപ്പല്ലേ നമുക്ക് ഉണ്ടാവൂല എന്നുള്ളത് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് തന്നെ കിട്ടും, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. കാരണം ഒരിക്കലും ഒരു ഷെയ്ഖിൻ്റെ പിന്തുണ നിങ്ങൾക്ക് കിട്ടൂല, ഉറപ്പാ. നമ്മളെ വീരാണ്ടി ഉണ്ടല്ലോ, നിസ്കരിച്ചാത്ത വീരാണ്ടി തന്നെയല്ലേ നിങ്ങളെ പിന്നെ ഷെയ്ഖായിട്ട് തന്നെ പോണ വീരാണ്ടി, ആ ബീരാണ്ടിൻ്റെ വരെ ഉണ്ടാവില്ല. ആ ബീരാണ്ടിൻ്റെ വേറെ സാധനത്തിനെയും കൂടിയും കണ്ടിരുന്നു, അതിൻ്റെതൊന്നും ഉണ്ടാവില്ല. കാരണം എന്തുകൊണ്ട്? അവരതുപോലും ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിങ്ങൾ പറയുന്നത് അങ്ങനെയാണ്. ഒരു ഷെയ്ഖ് ഒരടങ്ങി നിൽക്കല്ലോ, വലിയ വലിയ ആൾക്കാരെ നാല് ദിക്റ് ചെല്ലണ ആൾക്കാരാണ് ചെല്ലിക്കോട്ടെ. അതല്ലല്ലോ നിങ്ങൾ കാട്ടണത്. നിങ്ങൾ ദിനം പ്രതി സ്റ്റേജ് കെട്ടണത് എന്തിനാണ്? നിങ്ങൾ വല്ല സുന്നത്തമായത്തും പറയാനാണോ? അതല്ലെങ്കിൽ നിങ്ങളുടെ ആശയം പറയാനാണോ? അതല്ലെങ്കിൽ നിങ്ങളുടെ ഷെയ്ഖിൻ്റെ കാര്യം പറയാനാണോ? അല്ല, നിങ്ങളൊരു സ്റ്റേജ് കെട്ടിയിട്ട് ആ സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ സുന്നത്തമായത്തിന് വേണ്ടിക്കൊണ്ട് പൊരുതുന്ന പണ്ഡിതന്മാരെ, കേരളക്കരയിൽ ഏറ്റവും കൂടുതൽ സുന്നത്തമായത്തിന് വേണ്ടിക്കൊണ്ട് പൊരുതുന്ന പണ്ഡിതന്മാരെയാണ് നിങ്ങളുടെ ടാർഗറ്റ്. അവരെങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക, അവരെങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക. ഇൻഷാ അള്ളാ നിങ്ങളുടെ അവസാനം അത് ആകെ നശിച്ചു പോകും കുഞ്ഞേമേ നൗഷാദേ, ആകെ നശിച്ചു പോകും. അന്നൊന്നും അങ്ങനല്ല കരുതിയിരുന്നത്, നല്ല സുന്നത്തമായത്തിന് പറ്റിയൊരു മൂല്യരാണ് തന്നെ കരുതിയത്. പക്ഷേ ഇജ്ജ് അങ്ങനല്ല, ഇജ് സുന്നത്തമായത്തിന് പിന്നെ വിരുദ്ധമായിക്കൊണ്ടാണ് എൻ്റെ ജീവിതവും എൻ്റെ കാട്ടിക്കൂട്ടലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പേരോട് ഉസ്താദിൻ്റെ പ്രസംഗങ്ങൾ ഇട്ടുകാണ്ടാണ് കുഞ്ഞേമ പിന്നെ നൗഷാദ് നടക്കുന്നത്. എ പി ഉസ്താദിൻ്റെ, പേരോട് ഉസ്താദിന് ഇവരൊക്കെ പറയാൻ മാത്രം നിങ്ങളൊക്കെ ഇനി എത്ര വട്ടം ജനിക്കണം എന്നറിയങ്ങൾ? ഈ എ പി ഉസ്താദൊക്കെ ഉള്ള മഹാന്മാരുടെ മുഴുവൻ പൊരുത്തേറ്റ് നടക്കുക. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് വഫാത്തായി പോയ ആളാണല്ലോ നമ്മുടെ മടവൂർ CM വലിയുള്ളാഹി. ആ CM വലിയുള്ളാഹിയാണ് എല്ലാ ഇടങ്ങളിലും കാന്തപുരം ഉസ്താദിനെ തണല് എന്ന് കാന്തപുരം ഉസ്താദ് തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ദേവർഷോർ ഉസ്താദ് അതിനെപ്പറ്റി പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കുക.
ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമാ, അല്ലാഹു ആഫിയത്ത് കൊടുക്കട്ടെ. നമ്മുടെ ഉമ്മയും ബാപ്പയുമാണ്, നമ്മുടെ എല്ലാം എല്ലാമാണ് സുൽത്താനുൽ ഉലമ. അവിടുന്ന് എന്താണ് CM വലിയുള്ളയോട് മഹബത്ത് വെക്കുന്ന ഒരാള്, ആ മഹബത്ത് വെക്കുന്ന ഒരാൾക്ക് ശൈഖുനാനെ തള്ളാൻ കഴിയൂല. സുൽത്താനുൽ ഉലമയെ, കാരണം അവരുടെ ബന്ധം അങ്ങനെയാണ്. എല്ലാ വിഷയത്തിലും CM വലിയുള്ളയാണ്. CM വലിയുള്ളയുമായി ഉസ്താദ് പടുത്ത് ശൈഖുന പറഞ്ഞ ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടു. ബഹുമാനം ഞാനും അതുപോലെ ജിഫ്രി ഫضൽ തങ്ങളും അവേരത്ത് തങ്ങളും കൊടുവള്ളി അധികാരിയും ഞങ്ങൾ നാലുപേരും മർക്കസിന് സ്ഥലമെടുക്കാൻ നോക്കി, എവിടെയും കിട്ടുന്നില്ല. അവസാനം CM വലിയുള്ളാന്റെ അരികിൽ ചെന്നു. CM വലിയുള്ള പറഞ്ഞു, വഴിയിൽ കാണും, എടുത്തോളൂ. ശൈഖുന വന്നു കണ്ടു. അതാണ് ഇന്ന് അഹ്ലുസുന്നയുടെ സമുച്ചയം, ഈ കാണുന്ന വെളിച്ചത്തിന്റെ ഉമ്മ കേന്ദ്രം ജാമിഅ മർക്കസ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, CM വലിയുള്ള എവിടൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ടോ അവിടെയൊക്കെ അൽഹംദുലില്ലാ അതൊരു സന്തോഷകരമായ ദീനിന്റെ സമുച്ചയങ്ങൾ തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ശൈഖുന പലപ്പോഴും പറയാറുണ്ട്, സുൽത്താൻ ഉലമ, സഹോദരങ്ങളെ, സുൽത്താൻ ഉലമ വലിയൊരു മഹാൻ തന്നെയാണ്. ബഹുമാനപ്പെട്ടവരോട് കളിക്കാൻ നിൽക്കണ്ട. അവിടത്തേക്ക് ഇനി കേൾക്കാൻ ദുനിയാവിൽ വല്ലതുണ്ടോ? നിങ്ങൾ പറയും, ദുനിയാവിൽ അള്ള പടച്ച വൃത്തികേടുകളിൽ എന്തെങ്കിലും നീ കേൾക്കാൻ ബാക്കിയുണ്ട? എന്നാ ആരോടെങ്കിലും വല്ല വിഷമമുണ്ട? ഒരാളോടൊന്നുമില്ല, ഒരു മനുഷ്യനോടില്ല. ഇപ്പൊ ജീവിതകാലത്ത് ഇപ്പോഴുണ്ടല്ലോ, ആരൊക്കെ എന്തൊക്കെ അന്ന് തെറി പിടിച്ചവർ ആര് വന്നാലും ഒരു വിഷമില്ല, ഒരു വിഷമില്ല. 5ഉം 6ഉം കൊല്ലം ഭക്ഷണം കൊടുത്ത് തീറ്റിപ്പോറ്റി സഖാഫിയായി ഇറക്കി വിട്ടിട്ടും ശൈഖുനാനെ പലതും പറഞ്ഞ കുട്ടികൾ ആ മക്കളെ ഒന്നും ചെയ്തിട്ടില്ല. ആ മക്കളെ കണ്ടപ്പോഴും മക്കളെ വിളിച്ചിട്ടുള്ളൂ, ഒരാളോടൊന്നുമില്ല. ഞാൻ എന്റെ കണ്ണിൽ കണ്ട ഒരു കാഴ്ചയുണ്ട്. ഒരു മനുഷ്യൻ അറഫയിൽ വെച്ച് ഉസ്താദിനെ അപ്പെന്താ തെറി വിളിച്ചതിന് കണക്കില്ല. അയാൾ ദുആ കേട്ടു, അതിൽ കൂടി. അപ്പൊ ഇയാൾ പറയാ, എനിക്ക് ആ മഹാനോടൊന്ന് പൊരുത്തപ്പെടിക്കണം, ഞാൻ വർഷങ്ങളായി ഞാൻ വിളിച്ച അനാവശ്യത്തിന് കണക്കില്ല ഉസ്താദിനെ. അങ്ങനെ ഉസ്താദിനെ കാണാൻ പോയിന്ന് ഇയാളെ ഉസ്താദിനോട് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വിവരമുള്ള ആളാണ് ഉസ്താദെ, ഞാൻ വിവരമില്ലാത്ത ആളാണ്, ഞാൻ നിങ്ങളെ കുറെ അനാവശ്യം വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ പൊരുത്തപ്പെടൂലേ? അപ്പൊ നമ്മളെ ഉസ്താദെ ഇയാളെ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾ പറഞ്ഞതൊക്കെ അപ്പപ്പ പൊരുത്തപ്പെട്ടിട്ടുണ്ട്, ആരോടൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്ത് മരിക്കണമെന്നേ ഉള്ളൂ, ഒരാളോടൊന്നുമില്ല, എനിക്ക് ആരോടൊന്നുമില്ല. നിങ്ങൾ ആലോചിച്ചൊക്കെ അയാളെ കരച്ചിൽ കാണുന്നു. ഉസ്താദ് ഒരു വലിയ മഹാനാണ്. ഞാൻ പറയുന്നത് ശൈഖുന പറയാ, CM വലിയുള്ള ആരാണ് എന്ന് മനസ്സിലാക്കി തരാൻ എനിക്ക് കഴിയില്ല. അപ്പൊ CM വലിയുള്ള ആരാണ് എന്ന് മനസ്സിലാക്കി തരാൻ എനിക്ക് കഴിയില്ല. അത്രയും വലിയ മഹാനാണ്. ആ കാലഘട്ടത്തിലെ ഔലിയാക്കളുടെ ഖുതുബ്, ഖുതുബുൽ ഔലിയ, ശൈഖുൽ ഔലിയ, ശൈഖുൽ മശായിഖ്, ബഹുമാനപ്പെട്ട CM വലിയുള്ള ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര വലിയ ഉസ്താദ് പറയാ, വലിയ മഹാനാണ്. ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയുടെ വാക്കുകളാണ്.